بسم الله الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين الفائزين برضا الله ما بعد. ബാങ്കും ഇഖാമത്തും അല്ലദാനു വൽ ഇഖാമത്തു ലിൽ മുൻഫരിദ് സുന്നത്തായി. ഹിജ്റയുടെ ഒന്നാമത്തെ വർഷം തന്നെ ബാങ്കും ഇഖാമത്തും ശറാക്കപ്പെട്ടു. ഇസ്ലാമിന്റെ നിയമമായിട്ട് വന്നു ബാങ്കും ഇഖാമത്തും. അത് ബാങ്ക് നിർബന്ധമാണോ സുന്നത്താണോ? ഇതിൽ മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ബാങ്ക് നിർബന്ധമാണെന്നാണ് മാലിക് ഇമാമിന്റെ അഭിപ്രായം, മാലിക് മദ്ഹബ്. നമുക്ക് സുന്നത്താണ്. ഏതായാലും ബാങ്ക് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് നമുക്ക്. ഇഖാമത്ത്, ബാങ്കും ഇഖാമത്തും ലിൽ മുൻഫരിദി എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന, തനിച്ച് നിസ്കരിക്കുന്ന ആള്, അവർക്ക് സുന്നത്തു ഐൻ, സുന്നത്ത് ഐനാണ് ഒരു വ്യക്തിക്കുള്ള സുന്നത്ത്. ളുഹ്ർ നിസ്കാരം സുന്നത്ത് ഫർദ് ഐനാണ്, അത് ഓരോരുത്തരും നിസ്കരിച്ചോളാം. ജമാഅത്തായി നിസ്കരിക്കുമ്പോ സുന്നത്തു കിഫായ, സുന്നത്ത് കിഫായയാണ്. ഫിൽ മക്തൂബാത്തി, ഫർള് നിസ്കാരങ്ങളെ ജമാഅത്തായി നിർവഹിക്കുന്ന സമയത്ത് ബാങ്കു ഇഖാമത്ത് സുന്നത്ത് കിഫായ, അഥവാ ഒരാൾ ബാങ്കും ഇഖാമത്തും കൊടുത്താൽ ആ സുന്നത്ത് എല്ലാവർക്കും കിട്ടും. ആ സുന്നത്ത് എടുക്കാത്തതിന്റെ ചോദ്യം എല്ലാവരുടെ നിന്നും ഒഴിവായി. സുന്നത്ത് എടുത്തില്ലെങ്കിലും അള്ളാഹു ചോദ്യം ചെയ്യും. ഹറാമല്ല, കുറ്റമില്ല എങ്കിലും എന്തുകൊണ്ടാ സുന്നത്ത് നീ ചെയ്തില്ല എന്നുള്ള ചോദ്യം ഉണ്ടോ? ജമാഅത്തായി നിസ്കരിക്കുമ്പോ സുന്നത്ത് കിഫായയാണ്. ഒത്തുസന്നുൽ ഇഖാമത്തു, ഇഖാമത്ത് കൊടുക്കൽ സുന്നത്താക്കപ്പെടും. ലിൽ ഉൻസ, പെണ്ണ്, ഓൽ ഖുൻസ, നപുംസകയും, ദൂനൽ അദാൻ, ആ രണ്ട് വിഭാഗത്തിനും ബാങ്ക് സുന്നത്തില്ല. പെണ്ണ് ബാങ്ക് കൊടുക്കണ്ട, പെണ്ണുങ്ങൾക്ക് ഇഖാമത്ത് മാത്രമേ സുന്നത്തുള്ളൂ. വലവിക്തസറ, ഒരാൾ ചുരുക്കുകയാണ്. അലാ അഹദിഹിമ, രണ്ടില്ലെന്ന് ഒന്നിന്, ലീക്ക് വക്തിൻ, സമയം എടുങ്ങി, സമയമില്ല, അവാവാനായിപ്പോയി, ഒന്നേ കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഏതാ വേണ്ടത്? ബാങ്ക് ഇഖാമത്ത് രണ്ടും കൊടുക്കുന്നില്ല, ഒരാള് മുക്ക ഏതെങ്കിലും ഒന്നേ ചെയ്യുന്നുള്ളൂ. എങ്കിലെന്താ എടുക്കല്? ഇതായില്ലേ? അവൻ ഹെവി, അല്ലെങ്കിൽ സമയം എടുങ്ങുകയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രശ്നമുണ്ട്, രണ്ടും ചെയ്യാൻ കഴിയുന്നില്ല, ബാങ്ക് ഇഖാമത്ത് രണ്ടും കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ വൽ അദാന് ഔലാബി, ബാങ്കാണ് ഏറ്റവും നല്ലത്. ഇനി കുറെ നിസ്കാരം ഉണ്ടെങ്കിലോ യുഅദ്ദനു ലിൽ ഊല, ഒന്നാമത്തെ നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കണം. മിൻ സ്വലവാത്തിൻ തതവാലത്ത്, കുറെ നിസ്കാരം ഒന്നിച്ച് നിസ്കരിക്കുകയാണ്. ഖളാ ഖളായിട്ടോ മറ്റോ നിസ്കാരം കുറെ ഖളായി പോയി നോക്കുക, കുറെ ഫർള് നിസ്കാരം ഒന്നിച്ച് ഒന്നിച്ച് നിസ്കരിക്കുകയാണ്. എങ്കിലെന്താ ചെയ്യേണ്ടത്? ഒന്നാമത്തെ നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കുക. വയുഅദ്ദനു ലിൽ ഊല, ഒന്നാമത്തെ നിസ്കാരത്തിന് ബാങ്ക് കൊടുക്കണം. മിൻ സ്വലാത്തിൻ സ്വലവാത്തിൻ തതവാലത്ത്, തുടർച്ചയായി വരുന്ന കുറെ നിസ്കാരങ്ങൾക്ക് വേണ്ടി. എന്നിട്ടോ വയുഖീമു ലികുല്ലി മിൻഹ, എന്നിട്ട് ബാക്കിയുള്ള ഓരോന്നിനും ഇഖാമത്ത് കൊടുക്കുക. ആദ്യം നിസ്കരിക്കുന്ന നിസ്കാരത്തിന് ബാങ്കും ഇഖാമത്ത് രണ്ടും കൊടുക്കുക. ആ നിസ്കാരം സലാം വിട്ട് കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തിന് ഇഖാമത്ത് മാത്രം കൊടുത്താൽ മതി. പിന്നെ വീണ്ടും നിസ്കരിക്കുമ്പോൾ അതിന് ഇഖാമത്ത് മാത്രം കൊടുത്താൽ മതി. പിന്നെന്ത് വേണ്ട? ബാങ്ക് വേണ്ട. എന്നാൽ രണ്ടിൽ നിന്ന് ഒന്നിൽ ചുരുക്കുകയാണെങ്കിൽ എന്താണ് മുന്തിക്കേണ്ടത്? ബാങ്കാണ് കൊടുക്കേണ്ടത്. വയുനാദാ ലിജമാഅത്തി നഫിൽ, സുന്നത്ത് നിസ്കാരത്തിന്റെ ജമാഅത്തിന് വേണ്ടി കൊടുക്കണം, വിളിക്കപ്പെടണം. അത് ബാങ്ക് ഇഖാമത്തും അല്ല, മറിച്ച് അസ്സലാത്തു ജാമിയ, അസ്സലാത്തു ജാമിയ, നിസ്കാരം ആരംഭിച്ചു. ഇതാണ് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അതിന്റെ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട, വിളിക്കേണ്ടത്. സാധാരണ പെരുന്നാൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടോ ഇമാം ഖത്തീബ് അസ്സലാത്തു ജാമിയ എന്ന് പറയുന്നുണ്ടാകും. ചിലപ്പോൾ അസ്സലാത്ത് ജാമിയ എന്നും പറയാം, അസ്സലാത്തു ജാമിയ എന്നും പറയാം, രണ്ടും പറയാം. അതെപ്പോ റിദാൻ ഇൻ the ദുഖൂലുൽ വഖ്തി, ഒന്ന് നിസ്കാരത്തിന്റെ സമയമാവുമ്പോ ഒരു വിളിച്ച് പറയല്. വനിദാൻ ഇൻ the സ്വലാ, നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടാനാകുമ്പോ വീണ്ടും ഒരു വിളിച്ച് പറയല്. അപ്പൊ ബാങ്കിനുമായി ഇക്കാമത്തിനുമായി. വയുസന്നു അദാനാനി, രണ്ട് ബാങ്ക് സുന്നത്താക്കപ്പെടും സുബിഹി, സുബഹി നിസ്കാരത്തിന്. അപ്പൊ ഏതാ അദാനം ബാദ ഇൻതിസാഫിൽ ലൈൽ, അർദ്ധരാത്രി കഴിഞ്ഞാൽ ഒരു ബാങ്ക്. അപ്പൊ തഹജ്ജുദിന്റെ സമയമായി. അല്ലാഹു തആല നമ്മൾ ഓരോ കാര്യങ്ങളും കേൾക്കാൻ വേണ്ടി പ്രത്യേക താല്പര്യം കാണിക്കുന്ന സമയമാണ് അർദ്ധരാത്രിയുടെ ശേഷമുള്ള സമയം. നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ആവലാതികളും പ്രാർത്ഥനകളും കേൾക്കാൻ വേണ്ടി അള്ളാഹു ചെവി കൊടുക്കുന്ന സമയമെന്നാ പറയുന്നത്. ഒരു വാങ്ക് ബാദത്ത് സാഫില്ലൈലി, പാതിരാത്രിക്ക് ശേഷം. മറ്റൊരു വാങ്ക് ബാദ ദുഖൂലുൽ വഖ്ത്, സുബീന്റെ സമയമായാൽ. അപ്പോ സുബഹി നിസ്കാരത്തിന് രണ്ട് വാങ്ക് സുന്നത്തുണ്ട്.
അപ്പോ അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ രണ്ട് വാങ്ക് വിളിക്കാറുണ്ടായിരുന്നു. ഒന്നാമത്തെ വാങ്ക് വിളിക്കലുള്ളത് വിളിക്കാറുള്ളത് ആരാണ്? അബ്ദുല്ലാഹിബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു അൻഹു, കണ്ണ് കാണാത്ത സ്വഹാബിയാണ്, അദ്ദേഹമാണ് വിളിക്കാറ്. രണ്ടാമത്തെ വാങ്ക് വിളിക്കുന്നത് ആരാണ്? ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സുബീന്റെ അർദ്ധരാത്രി നിങ്ങൾക്ക് എങ്ങനെയാ സമയം അറിയല്? നിങ്ങൾക്ക് എങ്ങനെയാണ് സമയം അറിയല് ബാങ്കിന്റെ? ഈ കണ്ണാണത്തെ സ്വഹാബിയല്ലേ, വെളിയും കാണൂലല്ലോ ആ സമയത്ത്, അർദ്ധരാത്രി ടൈമായി, അന്ന് ക്ലോക്കൊന്നും ഇല്ലല്ലോ. അപ്പൊ അദ്ദേഹം പറയല്, എൻ്റെ മൂക്കിലേക്ക് സ്വർഗത്തിന്റെ സ്മെല്ലിങ്ങനെ അടിക്കും, സുഗന്ധം പരിമളം അടിക്കും ഞാൻ ഉറങ്ങുമ്പോ, അപ്പോ ഞാൻ എണീക്കും. ജുമാക്കും രണ്ട് ബാങ്കുണ്ട്. അതാനും ബാദ ദുഖൂലുൽ വഖ്ത്, ഒന്ന് സമയമായ ശേഷം, അതായത് നമ്മൾ സാധാരണ ഉച്ച തിരിയുക അല്ലെ, ഉച്ച തിരിഞ്ഞാൽ നമ്മൾ സുഹൂറിന്റെ ബാങ്ക് കൊടുക്കുന്നില്ലേ, അതാണ് ജുമാന്റെ ബാങ്ക്, ഒന്നാ ഒരു ബാങ്ക്. അതാനും ബാദ ദുഖൂലുൽ വഖ്തി, സമയം പ്രവേശിച്ച ശേഷം കൊടുക്കുന്ന ഒരു ബാങ്ക്. മറ്റൊന്ന് ആഖറു, മറ്റൊരു ബാങ്ക് ബാദ സുഊദിൽ ഖതീബ് അലൽ മിംബരി, ബാദ സുഊദിൽ ഖതീബ് അലൽ മിംബരി, ഖതീബ് മിമ്പറിൽ കയറിയ ശേഷമുള്ള ഒരു ബാങ്ക്. അപ്പൊ രണ്ട് ബാങ്കായി. വാതിന് വാളെടുത്ത് മാശറ വിളിച്ച് ഖത്തീബ് മിമ്പറിലേക്ക് വന്ന് സലാം പറഞ്ഞ് ഖത്തീബ് മിമ്പറിലിരിക്കും. ആ ഇരിക്കുന്ന സമയത്ത് ഒരു ബാങ്കുണ്ട്, അതാണ് രണ്ടാമത്തെ ജുമാന്റെ ബാങ്ക്. വൽ അദാനു ബാങ്ക് അഫ്ദലു മിനൽ ഇമാമത്തി, ഇമാമത്തിനേക്കാളും ശ്രേഷ്ഠമുള്ള പണിയാണ് ബാങ്ക് കൊടുക്കുന്ന പണി. മാലിക്കാമത്തിന്നാണ്. ഇക്കാമത്തും കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇല്ല, ഇക്കാമത്ത് കൊടുക്കാണ്ട് ബാങ്ക് മാത്രം കൊടുത്തിട്ട് വേണ്ടെന്നാണെങ്കിൽ വല്ല ഇമാമത്തു ഈ അഫ്ദൽ, ഇമാമത്താണ് അഫ്ദൽ. ഇമാമത്തിന്റെ ഡ്യൂട്ടി നിർവഹിച്ചതാരായിരുന്നു? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുപോലെ നാല് ഖലീഫമാരാണ്. ഇമാമി ഇമാമത്തിക്കുന്ന ആളൊക്കെ ഖലീഫത്തു റസൂലില്ലാഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖലീഫമാരാണ്. ബാങ്ക് കൊടുക്കുന്ന ആളാരാണ്? ആദ്യം ബാങ്ക് കൊടുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു അല്ലേ? ഖലീഫത്തു ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖലീഫമാരാണ്. ആ ഡിഫറൻ്റ് ഉണ്ട്.